ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ചെറുക്കൻ്റെ മൊത്തം സന്തോഷം കണ്ടില്ല നിങ്ങൾ? ഒരു പൈനാപ്പിൾ കിട്ടിയതുകൊണ്ടാണ് ഇത്രയും വലിയ സന്തോഷം. പിന്നെ ഒന്നും നോക്കിയില്ല, ഓനത് അറഞ്ചം മുറഞ്ചം മുറിച്ചു. മുറിച്ച് കഴിഞ്ഞിട്ട് ഓനെൻ്റെ അടുത്ത് പറയാണ് നമുക്ക് ഇതുകൊണ്ടൊരു പുഡിങ് ഉണ്ടാക്കിയാലോ എന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, ചൈന ഗ്രാസ് എടുത്ത് വെള്ളത്തിലിട്ടു. പിന്നെ നുറുക്കി വെച്ച പൈനാപ്പിൾ എടുത്ത് ഒരു പാനിലിട്ട് ചൂടാക്കാൻ വെച്ചു. അതിലേക്ക് 3 സ്പൂൺ പഞ്ചസാര ഇട്ടു. അത് നന്നായി വഴറ്റിയെടുത്തു. പഞ്ചസാര ഇത്തിരി കൂടുതലായോ എന്നൊരു സംശയം ഇല്ലാതില്ല. ലോ ഫ്ലെയിമിലിട്ട് നന്നായി വഴറ്റിയെടുത്തു. പിന്നെ ഒരു പാക്കറ്റ് പാലെടുത്തു, അത് സ്റ്റൗവിൽ വെച്ചു. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 3 ടേബിൾ സ്പൂൺ മിൽക്ക് മേഡും ഒഴിച്ചു കൊടുത്തു. ഇനി ഇതൊന്ന് തിളക്കുന്നത് വരെ നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. അതിനിടയിൽ ചൈന ഗ്രാസ് അടുപ്പത്ത് വെച്ചു. അതൊന്ന് മെൽറ്റാവണം. മെൽറ്റായ ചൈന ഗ്രാസ് നമ്മളെ തിളച്ച് വന്ന പാലിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം ചൈന ഗ്രാസ് ഒഴിക്കാൻ. ശേഷം നമ്മൾ സെറ്റാക്കാൻ വെക്കുന്ന ട്രേ എടുത്ത് അതിലേക്ക് നമ്മുടെ മിക്സ് ഒഴിച്ചു കൊടുക്കുക. ട്രേ എടുത്ത് അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. പിന്നെ ഓരോ കഷ്ണം പൈനാപ്പിൾ പീസ് അതിൻ്റെ ഇടയിലിടയിൽ ഇട്ട് കൊടുക്കുക. ഡെക്കറേഷൻ അത് തന്നെ ഉദ്ദേശിച്ചത്. ഇപ്പം എങ്ങനെയുണ്ട്? ഡെക്കറേഷനൊക്കെ കഴിഞ്ഞു. ഏകദേശം ഇതൊരു 10 മിനിറ്റും കൊണ്ട് സെറ്റാവും. പക്ഷേ നമ്മളിത് രാത്രിക്കാണ് ഉണ്ടാക്കിയത് കേട്ടോ. അതുകൊണ്ട് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചു. രാവിലെയാണ് എന്നിട്ട് എടുത്തത്. അല്ലാ, രാവിലെ വരെ കുട്ടികൾ കാത്തിരുന്നത് ഉറക്കം കൊണ്ട് മാത്രം. അപ്പം നമുക്ക് നമ്മളെ പുഡിംഗ് ഒന്ന് എടുത്ത് നോക്കാം. ഹായ് ഹലോ, പണി പാളി മക്കളെ. ചൈന ഗ്രാസിൽ ഇത്തിരി വെള്ളം കൂടിപ്പോയോന്നൊരു സംശയം. ചിലവരത് ശരിയാവും, ചിലവരത് ശരിയാവില്ല. അല്ല പിന്നെ എന്തായാലും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.